വടക്കിന്റെ ഗുരുവായൂരായ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മഹോത്സവം പൂർവാധികം ഭംഗിയായി നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ തളിപ്പറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തളിപ്പറമ്പിനെ ഉത്സവാന്തരീക്ഷത്തിൽ ആറാടിക്കുന്ന രാമകൃഷ്ണ ലീലകൾക്ക് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഉത്സവം പൂർവാധികം ഭംഗിയാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഉത്സവാഘോഷ കമ്മിറ്റി. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദീപാലങ്കാരം ഒരുക്കിയിട്ടുണ്ട്. 14 ദിവസമാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാറുള്ളത്. മാർച്ച് 6-ന് കൊടിയേറ്റം നടക്കും. 20-ന് കൂടിപ്പിരിയലും. മാർച്ച് 6 മുതൽ മാർച്ച് 20 വരെ വിവിധ ആഘോഷ പരിപാടികൾ ഉത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. ക്ഷേത്ര പരിസരത്തും കൊടിയേറ്റത്തിന് ശേഷം പൂക്കോത്ത് നടയിലുമാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക. കൊടിയേറ്റ ദിവസം മഹാ അന്നദാനം നൽകും. ഇത്തവണ 10,000 പേർക്കെങ്കിലും അന്നദാനം നൽകാനാണ് കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ നീണ്ട 14 ദിവസത്തെ ഉത്സവമാണ് തൃച്ചംബരത്ത് നടക്കുന്നത്. trichambaramulsavam തൃച്ചംബരം എന്ന ദേശത്തിൻ്റെ മാത്രമല്ല, ഈ തളിപ്പറമ്പ, ഏകദേശം തളിപ്പറമ്പ താലൂക്കിൻ്റെ തന്നെ ഒരു ഉത്സവമായി ആഘോഷിക്കുകയാണ്. കുറേ വർഷങ്ങളായി ഉത്സവ ആരംഭ ദിവസം, കൊടിയേറ്റ ദിവസം ഏകദേശം 10,000-ത്തോളം ആളുകൾക്ക് തൃച്ചംബരം ക്ഷേത്രച്ചിറയുടെ തെക്ക് വശത്തുള്ള ദേവാലയം വിദ്യാലയം എന്ന് പറയുന്ന ആ പറമ്പിൽ വെച്ച് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ വെച്ച് 10,000-ത്തോളം ആളുകൾക്ക് അന്നദാനം, മഹാ അന്നദാനം നടത്തുന്നുണ്ട്. ആ അന്നദാനത്തോട് അനുബന്ധിച്ച് മുഴുവൻ ആളുകളെയും, ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളെയും അതിൽ പങ്കെടുപ്പിക്കും.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president P Gangadharan, executive officer Mullappally Narayanan Namboothiri, Chalil Rameshan, K Chandrabhanu, K Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു.